തലചായ്ക്കാനൊരിടമായ വീട് തെങ്ങ് വീണ് തകർന്നു. വീട്ടിലുണ്ടായിരുന്ന വൃദ്ധമാതാവിന് പരിക്കേൽക്കുകയും ചെയ്തു. പ്രാപ്പോയിലാണ് സംഭവം നടന്നത്. ചെറുപുഴയിലെ ഹോട്ടൽ ജീവനക്കാരനായ റെജി എന്ന വ്യക്തി വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ മുകളിലേക്കാണ് ഇന്ന് വൈകുന്നേരത്തോടെ തെങ്ങൊടിഞ്ഞു വീണത്. ഈ സമയത്ത് വയോധികയായ മാതാവ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രാപ്പോയിലെ സി കെ സരോജിനിയുടേതാണ് വീട്. സംഭവം നടന്ന ഉടൻ തന്നെ അയൽപക്കത്തുകാർ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും റെജിയുടെ വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും നശിച്ചു. അധികാരികളുടെയും കരുണ പറ്റാത്ത നമ്മുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ നിസ്സഹായരായ ഈ കുടുംബത്തെ സഹായിക്കാൻ കഴിയൂ. നമ്മുടെ നാട്ടിലെ പ്രമുഖ സംഘടനകളും ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വരാൻ സന്നദ്ധത കാട്ടണമെന്നാണ് നാടാകെ ആവശ്യപ്പെടുന്നത്.
എനിക്ക് വേറെ ഹോട്ടൽ ജോലിയായിട്ട് ജീവിക്കുന്നതായിരുന്നു. നാല് വർഷമായി ഒത്തിരി നഷ്ടമുണ്ട്. ഞാൻ എൻ്റെ സാധനം
ആറ് വർഷമായി.
ആറ് വർഷമായി സാധനങ്ങളെല്ലാം പോയി. ടി വി, ഡൈനിങ് ടേബിള്, അലമാര, അങ്ങനെ എല്ലാ സാധനങ്ങളും പോയി. ഏകദേശം ഒരു ലക്ഷം രൂപ അടുത്ത് നഷ്ടമുണ്ട്. എല്ലാം കൂടെ മേടിക്കണമെങ്കിൽ വേറെ ജീവൻ വേറെ മാർഗമൊന്നുമില്ല. ഹോട്ടൽ പണി എടുത്താണ് ജീവിക്കുന്നത്. വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുകയാണ്.
ആർക്കാ അമ്മക്ക് പരിക്ക് പറ്റി?
ആ എൻ്റെ ഭാര്യയുടെ അമ്മയാണ് ഉണ്ടായിരുന്നത്. ചെറിയ തല കുറച്ച് പൊട്ടിയിട്ടുണ്ട്, സ്റ്റിച്ചിട്ടിട്ടുണ്ട്.
കൈ.
ആ കൈയും ചെറിയ നിസ്സാര പരിക്കുകൾ, ഭാഗ്യം രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും വീട് മൊത്തമായിട്ട് തകർന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.